അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Saidalavi ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇത് എവിടെയെന്ന് ചോദിച്ചാൽ നമ്മുടെ കൊടുവായൂരാണ്. കൊടുവായൂർ എന്ന് പറഞ്ഞാൽ പാലക്കാട് ടൗണിലാണ് കൊടുവായൂർ കേട്ടോ. പാലക്കാട് ടൗണിൻ്റെ അവിടുന്ന് 12 കിലോമീറ്റർ വന്ന കൊടുവായൂർ ടൗണിൽ നിൻ്റെ പരിസരത്താണ് നമ്മുടെ ഇന്നത്തെ വീട്. നല്ല വീട്, സുഖസുന്ദരമായ കേട്ടോ. സ്ഥലം 5 സെൻറ്റിൽ താഴെയുള്ളൂ കേട്ടോ. 4.20 പറഞ്ഞത്. മാത്രമല്ല ടൗണിലാവുമ്പോൾ 5 സെൻറ്റ്, 4 സെൻറ്റ്, 6 സെൻറ്റൊക്കെ ആണല്ലോ. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഈ വീട് വിൽക്കൽ അർജൻറ്റാണ്. നിങ്ങൾ ആദ്യമായിട്ടൊന്ന് കേൾക്കേണ്ടത് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഒന്ന്, ഇത് വിൽക്കൽ അർജൻറ്റാണ്. അതായത് മറ്റൊന്നും കൊണ്ടല്ല, അതിൽ ഒരുപാട് കഥകളുണ്ട്. ഒരു പ്രവാസിയുടെയാണ്, ഒരു പാവം. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബുകൾ ആലോചിക്കേണ്ടതെന്ന് വെച്ചാൽ ഇതൊരു പ്രവാസിയുടെയാണ്, ഞാൻ പറഞ്ഞില്ലേ. അതുപോലെ തന്നെ ഇത് ഒരു ചെറിയൊരു ഹോസ്പിറ്റൽ കേസ് സംബന്ധമായിട്ടാണ് നമ്മൾ ഈ വീട് വിൽക്കുന്നത്. ഹോസ്പിറ്റൽ കേസിന് ചില്ലറ പൈസ പോരാ, കുറച്ച് വലിയ പൈസ വേണം. പക്ഷേ അതുകൊണ്ട് ഈ വീട് വിൽക്കല്ലാതെ വേറെ യാതൊരു നിവൃത്തിയില്ല. ഇതിൽ സഹായിക്കാനൊന്നും ആരുമില്ല. പക്ഷേ എങ്കിലും ഈ വീട് വിറ്റിട്ട് ചെറിയൊരു വീട് മേടിച്ചിട്ട് അവർക്ക് താമസിക്കാമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയിട്ടാണ്. മാത്രമല്ല ഇതിൽ നല്ല സൗകര്യമുള്ള വീടാണ്. അതായത് കൊടുവായൂർ ടൗണിലാണ്, ടൗണിൻ്റെ പരിസരത്താണ്. മാത്രമല്ല നല്ല വീടിൻ്റെ ഉള്ളിലൊക്കെ നല്ല അടിപൊളി ബെഡ്റൂമും ബാത്റൂമും സൗകര്യങ്ങൾ, ഹാളൊക്കെ വലിയ ഇതാണ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന ഹബീബിങ്ങളുണ്ടാവും ചിലപ്പോൾ. അപ്പോൾ അവരിതൊന്ന് ഷെയർ ചെയ്യണം. കാരണം ഇത് അങ്ങനെ ഒരു വ്യക്തിയിലായതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും നിങ്ങളോട് പ്രത്യേകിച്ച് പ്രത്യേകിച്ച് പറയുന്നത്. അപ്പോൾ ഇത് എല്ലാവരും കാണുന്നവർ ഷെയർ ചെയ്യണം. മാത്രമല്ല ഇത്രയും സൗകര്യമുള്ള ഈ ടൗണിലെ വീടിൻ്റെ വിലയാണെങ്കിലോ വളരെ കമ്മിയാണ്. 25.5 ലക്ഷം റുപ്യ. 25.5 ലക്ഷം റുപ്യക്കാണ് ഈ ടൗണിലെ വീട് കിട്ടാൻ പോണത്. ഇവിടെ ഗോഡൗണുകൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റും. കാരണം ഇതൊന്നും താമസിക്കാനും ബിസിനസ്സുകാർക്കൊക്കെ. ഇവിടെ തുണിക്കടയുടെ ഹോൾസെയിലുള്ള സ്ഥലം കൂടിയാണ്. ഒരുപാട് തുണിക്കട, ക്ലാസിക് തുണിക്കടയ്ക്ക് ഇവിടെയാണ്. നമ്മൾ സാധാരണ വന്ന് തുണി എടുക്കുന്നതാണ്. ഹോൾസെയിൽ മാർക്കറ്റിലാണ് കൊടുവായൂർ. അപ്പോൾ അതിനെ സംബന്ധിച്ചോളം പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ബിസിനസ്സുകാർക്കൊക്കെ അനുയോജ്യമായതാണ് താമസിക്കാനൊരു വീട് അല്ലെങ്കിൽ ഗോഡൗൺ എന്തായിട്ടും വേണമെങ്കിൽ ഉപയോഗിക്കാം. ഉരുളക്കിഴങ്ങ് നല്ല വൃത്തി, നല്ല സൗകര്യം. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനി നമുക്ക് കണ്ടിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇതാണ് കേട്ടോ, ഇതാണ് കൊടുവായൂർ ടൗണ്. ആ ടൗണാണ് കാണിച്ചു കൊടുത്താൽ അവിടെ നിന്നുകൊണ്ട് ഒരു നീളം, ഒരു തലക്കുന്ന ഒരു തല വരെ ടൗണാണ്. പ്രിയപ്പെട്ട ഹബീബിങ്ങളെ കാണണം. ഈ ടൗണിൽ നിന്ന് നമുക്ക് ടൗണിൻ്റെ അടുത്താണ്. ഇതാണ് ഈ ഭാഗത്ത് മൂന്നും കൂടി ജംഗ്ഷൻ. ഇത് പാലക്കാട് റോഡാണ്. ഇതാ ഈ ഭാഗം ഒന്ന് കാണിച്ചു കൊടുക്കുക. ടൗണിൻ്റെ ഭാഗം നിങ്ങളൊന്ന് കാണിച്ചു കൊടുക്കുക. വലിയൊരു ടൗണാണ്. പാലക്കാട് നിന്ന് വരുന്ന ബസ്സാണ് പഴമ്പാലക്കോട്ടേക്കുള്ളത്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഈ ടൗണിലാണ്. ഇത് എല്ലാവരും കാണുന്ന ഹബീബിങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. കാരണം അത്രയും എമർജൻസി ആയതുകൊണ്ടാണ് ഈ രാത്രി വന്നിട്ട് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് വീട് കാണാം, വീടിൻ്റെ പരിസരം കാണാം കേട്ടോ. മറ്റു കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം ഇൻഷാ അല്ലാ. അടുത്തോ പോവുക, നമുക്ക് എല്ലാവർക്കും പോവുക, വീട് കാണാം. പോരി, എല്ലാവരും പോരിട്ടാ. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഈ റോഡ് ഒരു 50 മീറ്റർ നമുക്ക് മണ്ണ് റോഡാണ്, കാണല്ലേ. നാല് പുറം നല്ല VIP area, VIP വീടുകൾ കാര്യങ്ങളാണ്, ടൗണിലാണ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, ടൗണിൽ നിന്ന് ഇവിടേക്ക് 1 കിലോമീറ്റർ ഇല്ല കേട്ടോ, 1 കിലോമീറ്ററിൻ്റെ ഉള്ളിലേ ഉള്ളൂ. അപ്പോൾ കറക്റ്റ് ദൂരം നോക്കുമ്പോൾ ഒരു 500-600 മീറ്ററൊക്കെയാണ് നമുക്ക് ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ കാണണം, നല്ല ചുറ്റോട് ചുറ്റും മതിൽ കാര്യങ്ങളൊക്കെ, അതുപോലെ തന്നെ തൊട്ട് തൊട്ട് വീടുകൾ ഒക്കെ നല്ല ഏരിയയാണ് കേട്ടോ. ഇവിടെ ഒരു 50 മീറ്റർ മാത്രമാണ് നമുക്ക് കോൺട്രാക്ട് ഇത് വരുന്നത്. ഏത് കണ്ടോ, തൊട്ട് തൊട്ടൊക്കെ വീടുണ്ട്, സൗകര്യങ്ങൾ ഏറെയുണ്ട്. കണ്ടോ, ഇതൊക്കെ വീടുകളാണ്. പക്ഷേ ഇനി നമുക്കെന്ത് നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ കാണാം. വൈകുന്നേരം സമയമായി. ഇവരുടെ അർജൻറ്റ് ബുദ്ധിമുട്ട് കാര്യങ്ങൾ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഈ നേരത്ത് വന്നിട്ട് വീഡിയോ എടുക്കുന്നത്. ഇപ്പോൾ സമയം നിങ്ങളോട് പറയുകയാണെങ്കിൽ, കറക്റ്റ് പറയുകയാണെങ്കിൽ ഒരു 6:10 6:20. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ചെർപ്പളശ്ശേരിയിൽ നിന്ന് ഓടി വന്നിട്ട് വീഡിയോ എടുക്കാൻ കാരണം അത്രയും അർജൻറ്റ് ഉണ്ടായതുകൊണ്ടാണ്. പക്ഷേ നമ്മൾ രാത്രി ഇനി പോസ്റ്റ് ചെയ്യാൻ പറ്റില്ല, കാരണം ഇന്നത്തെ രാത്രി പോസ്റ്റ് ചെയ്താൽ ശരിയാവില്ല. ഇൻഷാ അള്ളാ വ്യാഴാഴ്ച യൗമുൽ കമ്മീസിൽ പറഞ്ഞാൽ നമ്മുടെ പ്രവാസി സുഹൃത്തുക്കൾക്കൊക്കെ യൗമുൽ ജുമാക്ക് നല്ല ലീവുള്ള ദിവസമാണ്. അപ്പോൾ യൗമുൽ ജുമാക്ക് ലീവുള്ള ദിവസമാകുമ്പോൾ പ്രവാസികൾക്ക് കാണുന്നവർക്കൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്യാനും മറ്റും സൗകര്യങ്ങൾ ഏറെയാണ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, ഇത് യൗമുൽ കമ്മീസ് ആയതുകൊണ്ട് എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണം. മാത്രമല്ല ഓപ്പൺ വെല്ലാണ്, നല്ല കിണർ. ആ കിണറിൻ്റെ കണ്ടാ നല്ല എന്താ ഭംഗി ആ കിണറിൻ്റെ, ചെറിയ വട്ടത്തിൽ ചെറിയ കിണർ, യഥേഷ്ടം വെള്ളം. പിന്നെ കണ്ടില്ലെങ്കിൽ മാങ്ങ, ഒരു മാവേള്ളു പറഞ്ഞിട്ട് കാര്യമില്ല, മാങ്ങ കണ്ടില്ലെങ്കിൽ എന്താടാ നല്ല മാങ്ങയൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ ചെടികൾ, പൂച്ചെടികളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ ഭാഗത്തേക്ക് കടന്നു കഴിഞ്ഞാൽ ആ ഭാഗമൊന്ന് കാണിച്ചു കൊടുത്താൽ ഇയാൾ പോയാൽ മതി, ഞാൻ ഇവിടെ നിന്നോളാം. തൊട്ടൊട്ടൊക്കെ ബാക്കിലൊക്കെ വീടുകളാട്ടാ, ഒക്കെ 4 സെൻറ്റിലോ 5 സെൻറ്റിലോ 6 സെൻറ്റിലുള്ള വീടുകളാണ്. ഇതിൽ 4.20 4.20 സ്ഥലം കേട്ടോ. അതുപോലെ തന്നെ ആ ബാക്ക് ഭാഗമൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്ക്, സൗകര്യങ്ങളുള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കും. മേലെ കഴിഞ്ഞ് രണ്ടോ മൂന്നോ റൂം എടുക്കാൻ വേണ്ടിയിട്ടുള്ള സൗകര്യം. ഇത് കഴിക്കുക. ഒരു പാർട്ടിക്ക് വാടകയ്ക്ക് കൊടുക്കുകയാണെങ്കിൽ തന്നെ നല്ല വാടക കിട്ടുന്ന ഏരിയയാണ്. കൊടുവായൂരിനെ പറ്റി ഞാൻ പറയേണ്ട ആവശ്യമില്ല. കാരണം എന്താ അറിയോ, കൊടുവായൂർ പറഞ്ഞാൽ തുണികളുടെ ബിസിനസ് നടക്കുന്ന സ്ഥലമാണ് ഹോൾസെയിൽ. ഇവിടെ വന്നിട്ടാണ് തുണിക്കടക്കാർ കൊണ്ടാലടക്കം. കാരണം ഇവിടെ ആണെങ്കിൽ എല്ലാ ഐറ്റംസും ഉണ്ട്. ഇവിടെ ക്ലാസിക് പറഞ്ഞൊരു തുണിക്കട ഉണ്ട് കേട്ടോ, അറിയപ്പെടുന്ന തുണിക്കടയാണ്. അപ്പോൾ ആ തുണിക്കടയിൽ നിങ്ങൾ ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ തുണിക്കടയാണ് കേട്ടോ. തൊട്ടൊട്ടൊക്കെ വീടുകളാണ്. അപ്പോൾ നമുക്ക് 4.20 ഇതിൽ സ്ഥലം കിടക്കണേ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ ചെയ്യേണ്ടതെന്താ വെച്ചാൽ ഇതൊന്ന് ഷെയർ ചെയ്യണം, പ്രത്യേകിച്ച് ഇത് ഒരു പ്രവാസിയുടെ. അതുപോലെ തന്നെ ഇതാണ്ടേ തെങ്ങ്, നമുക്ക് മുറ്റത്തൊരു തെങ്ങ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യണം, വീടിൻ്റെ ഉള്ളിലേക്ക് കയറണം, ഉള്ളൊന്ന് കാണണം, മറ്റു കാര്യങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് നമുക്കിത് കാര്യങ്ങൾ നീക്കണം. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളെ, നമുക്ക് ഉള്ളിലേക്കൊന്ന് പ്രവേശിക്കണം. இந்த பாருங்க, இந்த வீடு எங்கே இருக்குது தெரியுமா? கொடுவாயூர் இருக்குது. கொடுவாயூர் உங்களுக்கு தெரியுமல்ல, பாலக்காடு பக்கத்தில், நம்ம பொள்ளாச்சி பக்கத்தில் நிறைய ஜவுளி கடை இருக்குது. இங்கே இந்த கொடுவாயூரில் இடம். இந்த வீடு யாருக்காவது வேணால் சொல்லுங்கள். நல்ல ரேட்டு கம்மி, 25,50,000 ரூபா ஃபிக்ஸர் பண்ணி வச்சுருக்கு. நல்ல வீடு, அருமையான வீடு. देख लो भाई लोग, बहन लोग, कितना बड़ा घर है, देखो देखो कितना बड़ा घर है, देखो। 26 लाख का नीचे, 26 लाख का नीचे, 25 19। देखो भाई लोग, बहन लोग. അങ്ങനെ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ കാണണം. വലിയൊരു ഹാള്, വലിയൊരു ഹാള് പറഞ്ഞാൽ പോരാ, അധികം പഴക്കമില്ലാത്ത പുതിയൊരു വീടാണ്, നല്ല സൗകര്യത്തോടു കൂടിയിട്ടുള്ള വീടാണ്.
കണ്ടോ, കാണണം നമുക്കിതിൽ റൂമുകളാണെങ്കിൽ നല്ല 2 ബെഡ്റൂമുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വലിയ ഹാളാണ്. കണ്ടോ, നല്ല സൗകര്യമുള്ളൊരു ഹാളാണ്. പ്രിയപ്പെട്ട എൻ്റെ ഹബീബിങ്ങൾ കാണണം. ഇതാണൊരു ബെഡ്റൂം. ഈ ബെഡ്റൂം അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടുള്ള വലിയൊരു ബെഡ്റൂമാണ്. കണ്ടോ, ചെറിയൊരു ബെഡ്റൂമല്ല, വലിയൊരു ബെഡ്റൂം അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ട്. பாருங்க, இங்கே இங்கே வீடு எப்படி இருக்குன்னு இங்கே இது பாருங்க. இதான் பாத்ரூம் வந்து உள்ளே இருக்கு, அட்டாச் பாத்ரூம் இருக்குது. பாருங்க எப்படி இருக்குன்னு பாருங்க. நீங்கள் நல்ல வீடு, அருமையான வீடு, எல்லா வேலையும் முடிஞ்சு போயிருக்கு. டைல்ஸ் எல்லாம் போட்டு வச்சிருக்கு, நல்ல டைல்ஸு. அதுக்கப்புறம் ரெண்டாவது ஒரு வீடு ரூமை பார்க்கணுமா? ரெண்டாவது ரூமை பாருங்க, டபுள் பெட்ரூமு, 2 பெட்ரூம் இருக்குது. இதிலும் வந்து அட்டாச் இருக்குது. பாருங்க எப்படின்னு பார்த்தீங்களா? இது ஒரு அட்டாச்சு. இது பாருங்க, 2 ரூமுக்கு ஒரு அட்டாச் பாத்ரூமு தெரியுதா? 2 ரூமுக்கு ஒரு அட்டாச் பாத்ரூமு. நல்ல அருமையான வேலை, நல்ல வீடு, நல்ல இது மாடலாக போட்டு வச்சிருக்கு. பார்த்தீங்களா? അപ്പോൾ എൻ്റെ ചാനൽ കാണുന്ന ഹബീബികൾ കാണണം. രണ്ട് ബെഡ്റൂമിന് ഒരു അറ്റാച്ച് ബാത്റൂമാണ്. അത് ഈ ഹാളിൽ നിന്നാണ് എൻട്രൻസ്. 950 സ്ക്വയർ ഫീറ്റാണ് കേട്ടോ. 950 സ്ക്വയർ ഫീറ്റിൽ 2 ബെഡ്റൂം, വലിയൊരു ഹാള്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ഇവിടെ ഒരു ബാത്റൂമുണ്ട് കേട്ടോ. ഒരു കോമൺ ബാത്റൂം ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ സാധാ ക്ലോസറ്റാണ് കേട്ടോ, സാധാ ക്ലോസറ്റാണ്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, ഇത് അർജൻറ്റാണ് വിൽക്കലൊരു പ്രവാസിയുടെയാണ്, ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ. അത്യാവശ്യം അർജൻറ്റ് കാരണം കൊണ്ടാണ് വിൽക്കുന്നത്. ഇതാണ് കിച്ചൺ. കിച്ചൺ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയുമല്ലോ ഈ കിച്ചനെ കുറിച്ചിട്ട്. നമ്മുടെ സ്ത്രീകളെ കുറിച്ച് വർണ്ണിക്കാം. സൽക്കർമ്മനാരി കുലദൈവപത്നി കാര്യേഷു മന്ത്രേഷു ഗണേഷു വേശ്യ ഗുണദേശു മാതാ. ഈ 5 ഗുണങ്ങളുള്ള സ്ത്രീകൾക്ക് പറ്റിയ കിച്ചണാണിത്. സൽക്കർമ്മനാരി എന്ന് പറഞ്ഞാൽ സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന ഭാര്യ. കുലദൈവപത്നി ദൈവഭയം ഉണ്ടായിരിക്കണം. കാര്യേഷു മന്ത്രി മന്ത്രിയെ പോലെ കൈകാര്യം ചെയ്യാൻ അറിയിരിക്കണം. ഗുണദേശു മാതാ മാതാവിൻ്റെ ഗുണമുണ്ടായിരിക്കണം കേട്ടോ. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ വർക്ക് ഏരിയ കണ്ടു, അതിൻ്റെ ഇടയിൽ ഇതൊക്കെ കണ്ടു. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഞാൻ ഇതിൽ പറഞ്ഞു തന്നു. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇത് പെട്ടെന്ന് പെട്ടെന്ന് ഷെയർ ചെയ്യണം. ഇത് അർജൻറ്റ് വിൽപ്പനയാണ് കേട്ടോ. ചിലപ്പോൾ എൻ്റെ സംസാരത്തിൽ നിങ്ങൾക്ക് തോന്നും ഞാനൊരു പ്രാസംഗികനാണോ എന്നൊക്കെ നിങ്ങൾക്ക് തോന്നും. അതങ്ങനെ ശീലിച്ച് പോയതാണ്. എന്നാൽ അത്യാവശ്യം നമുക്കൊരു സ്റ്റേജിലൊക്കെ കയറിയിട്ടോ ബൈത്തോ പാട്ടോ ഇനി എന്ത് വേണമെങ്കിലും നമുക്ക് നടത്താനും സാധിക്കൂട്ടോ. പ്രസംഗമൊക്കെ അത്യാവശ്യം നമുക്ക് സ്റ്റേജിലൊക്കെ ചില സ്റ്റേജുകളിലൊക്കെ നമ്മൾ പോകാറുണ്ട്. പാട്ടായിട്ട് നമ്മുടെ കഥാപ്രസംഗം പാട്ട് പരിപാടികളൊക്കെ ഉണ്ട്. അതിൻ്റെ പുറമേ നമുക്ക് എന്തുണ്ട്, വയലിൻ്റെ പരിപാടിയൊക്കെ ഉണ്ട്. പക്ഷെ ഒക്കെ നിർത്തി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് എല്ലാം പാടെ നടക്കൂല. അപ്പോൾ എൻ്റെ ഹബീബിങ്ങൾ കണ്ടു അല്ലേ? കണ്ടു കഴിഞ്ഞ് പ്രിയപ്പെട്ട ഹബീബിങ്ങളെ ഞാൻ നിങ്ങളോട് പറയുകയാണ്, ഈ വീടിനെക്കുറിച്ച് നിങ്ങളോട് പറയാനിരിക്കുന്നത് ഇത് എത്രയും പെട്ടെന്ന് ഷെയർ ചെയ്യണം. കാരണം എന്താ പറയുക, അത്രയും ബുദ്ധിമുട്ടിലാണ്, ഒരു പ്രവാസിയുടെയാണ്. ഹോസ്പിറ്റൽ കേസ് മറ്റ് പ്രശ്നം കൊണ്ടാണ് വെക്കണം. ഫുള്ള് കാര്യങ്ങളൊന്നും ഇപ്പം നമ്മൾ പറയണില്ല. ഇതിൻ്റെ ഡോക്യുമെൻറ്റ്സ് എല്ലാം ക്ലിയറാണ്. ഡോക്യുമെൻറ്റ്സ് പരിശോധിച്ചിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് നമ്മൾ വീഡിയോ പോട്ട് തരുന്നത്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ, ഇത് കൊടുവായൂർ ടൗണിലാണ്, പാലക്കാട് ജില്ലയിൽ.
പൊള്ളാച്ചിക്ക് പക്കം, കോയമ്പത്തൂർക്ക് പക്കം, തമിഴ്നാടുക്ക് പക്കം, ഹൈവേക്ക് പക്കം, എല്ലാം. അതുപോലെ തന്നെ പല്ലശല ക്ഷേത്രമുണ്ട്, അതൊക്കെ അതിൻ്റെ പരിസരത്താണ്. അപ്പോൾ അങ്ങനെ സൗകര്യങ്ങൾ ഒരുപാടുണ്ട്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. കാരണം എന്താ, അത്രയും ബുദ്ധിമുട്ട് കൊണ്ടാണ്. മാത്രമല്ല ഇതിൽ വെക്കുന്ന ഓണർ നമ്പറാണ്. ഓണർ നമ്പർ വെക്കുമ്പോൾ വാങ്ങുന്നവർ നമുക്ക് തരേണ്ടത് ആകെ 1% കമ്മീഷനേ ഉള്ളൂ. വിൽക്കുന്നവർ സാധാരണ തരേണ്ടത് 2% കമ്മീഷനാണ്. പക്ഷേ ഇതിൽ നമ്മൾ 2% വേണ്ട. ഇത് വിൽക്കുന്നവർ വാങ്ങുന്നവർ ഓരോ ശതമാനം തന്നായി. കാരണം അത്രയും ബുദ്ധിമുട്ട് ഇടങ്ങേറും. ഇപ്പോൾ നമ്മൾ ചെർപ്പളശ്ശേരി ഇത്രയും ദൂരം വന്നത് 10-60 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ അവിടുന്ന് വണ്ടി എടുത്ത് നമ്മൾ വന്ന് വരുന്ന ഒരു റുപ്യ വാങ്ങിയിട്ട് തരുന്നില്ല. ഇവരുടെ അവസ്ഥ കണ്ടിട്ട് അവസ്ഥ കേട്ട് പറഞ്ഞിട്ട് വന്നതാണ്. 10-60 കിലോമീറ്റർ വണ്ടി ഓടിയിട്ട്. കാരണം നമ്മളെ കൊണ്ട് റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ ഞാൻ ഉണ്ടാവുമ്പോൾ എന്ത് ചെയ്യണം, ഇങ്ങനത്തെ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, പാവങ്ങളെ സഹായിക്കണം, അവർക്ക് ഒരു അത്താണിയായി മാറണം നല്ലൊരു ആഗ്രഹം എനിക്കുണ്ട്. അപ്പോൾ ഒരു കൊട്ടനുറുപ്യ വാങ്ങാതെ ഇത്രയും ദൂരം നമ്മൾ വന്നിരിക്കുന്നത് ഇന്നോവയിൽ എണ്ണ അടിച്ചിട്ട്. അപ്പോൾ ഇനി എന്താണ്, വിൽക്കുമ്പോഴോ ഈ 1% കമ്മീഷൻ വരെ തന്നാൽ മതി. അത് ഇനി കിട്ടിയില്ലെങ്കിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല, മനസ്സറിഞ്ഞ് തരികയാണെങ്കിൽ തന്നോട്ടെ. അതേമാതിരി വാങ്ങുന്നവർ മനസ്സറിഞ്ഞിട്ട് 1% കമ്മീഷൻ തരണം. പാവങ്ങളുടെ വീടാണ്, അർജൻറ്റാണ്, അർജൻറ്റ് ആയതുകൊണ്ടാണ് ഈ വിലക്ക് വെക്കുന്നത്, ഇത്രയും സൗകര്യമുള്ള വീട്. അപ്പോൾ എന്ത് ചെയ്യണം, വാങ്ങുന്നവർ നമ്മളുടെ ഒരു വാക്ക് വിളിച്ച് പറഞ്ഞാൽ ഞാൻ പോയി വാങ്ങണ്ടിട്ടാ ചെയ്തിരിക്കാന്നൊരു വാക്ക് വിളിച്ച് പറയണം. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ ഇത് പെട്ടെന്ന് ഷെയർ ചെയ്യണം. എനിക്ക് നിങ്ങളെ കൊണ്ട് അതാണ് പറയാനുള്ളത്. കാരണം കച്ചവടം നടക്കണമെങ്കിൽ എന്ത് ചെയ്യണം, ഇത് ഷെയർ ഇങ്ങനെ കൂടി കൂടി വരണം. അപ്പോൾ ആളുകൾ കാണുമ്പോൾ ഇതിൻ്റെ ആവശ്യക്കാരൻ ഇവിടെ ഉണ്ടാവും. ഇത് കൊടുവായൂർ ടൗണിലാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് എല്ലാവരും ഷെയർ ചെയ്യുന്നുള്ള വിശ്വാസത്തോടു കൂടി, പ്രത്യേകിച്ച് ഇനി 2-3 ദിവസം നമ്മളുണ്ടാവില്ല. കാരണം എന്താ പറയുക, 10, 11, 12, 13 തീയതികളുണ്ടാവില്ല. നമ്മുടെ bismi real estate ഇൻ്റെ ഷംനാസിൻ്റെ വിവാഹമാണ് 13-ാം തീയതി, 12-ാം തീയതി, 13-ാം തീയതി അതിൻ്റെ തിരക്കിലാണ്. അപ്പോൾ ഇത് അർജൻറ്റ് ആയതുകൊണ്ടാണ് ഈ സമയത്ത് വന്നെടുത്തത്. അപ്പോൾ എല്ലാവരോടും ഞാൻ കല്യാണം എല്ലാവരും ക്ഷണിക്കുകയാണ്. കാരണം ചാനൽ കൂടെ എന്നെ അറിയുന്ന അബീബിങ്ങൾ ഒരുപാടുണ്ടാവും. അവർക്കൊക്കെ എൻ്റെ കല്യാണത്തിൻ്റെ കാര്യം കൂടി നിങ്ങൾ അവതരിപ്പിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഷെയർ ചെയ്യുമെന്നുള്ള വിശ്വാസത്തോടു കൂടി അടുത്തൊരു വീഡിയോ കാണും വരയ്ക്കും ഫുലുക്കും മഹസ്സലാമ മഹസ്സലാമ. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബുകളെ, നമുക്ക് ഉള്ളിലേക്കൊന്ന് പ്രവേശിക്കണം. இந்த பாருங்க, இந்த வீடு எங்கே இருக்குது தெரியுமா? கொடுவாயூர் இருக்குது. கொடுவாயூர், கொடுவாயூர் உங்களுக்கு தெரியுமில்ல, பாலக்காடு பக்கத்தில், நம்ம பொள்ளாச்சி பக்கத்தில் நிறைய ஜவுளி கடை இருக்குது. இங்கே இந்த கொடுவாயூர் இடம். இந்த வீடு யாருக்காவது வேணால் சொல்லுங்கள். நல்ல ரேட்டு கம்மி, 25,50,000 ரூபா ஃபிக்ஸர் பண்ணி வச்சுருக்கு. நல்ல வீடு, அருமையான வீடு. देख लो भाई लोग, बहन लोग, कितना बड़ा घर है, देखो देखो कितना बड़ा घर है, देखो 26 लाख का नीचे, 26 लाख का नीचे, 25 19। देखो भाई लोग, बहन लोग. അങ്ങനെ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ കാണണം. വലിയൊരു ഹാള്, വലിയൊരു ഹാള് പറഞ്ഞാൽ പോരാ, അധികം പഴക്കമില്ലാത്ത പുതിയൊരു വീടാണ്. നല്ല സൗകര്യത്തോടു കൂടിയിട്ടുള്ള വീടാണ്.
കണ്ടോ, കാണണം. നമുക്കിതിൽ റൂമുകളാണെങ്കിൽ നല്ല 2 ബെഡ്റൂമുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വലിയ ഹാളാണ്. കണ്ടോ, നല്ല സൗകര്യമുള്ളൊരു ഹാളാണ്. പ്രിയപ്പെട്ട എൻ്റെ ഹബീബിങ്ങൾ കാണണം. ഇതാണൊരു ബെഡ്റൂം. ഈ ബെഡ്റൂം അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടുള്ള വലിയൊരു ബെഡ്റൂമാണ്. കണ്ടോ, ചെറിയൊരു ബെഡ്റൂമല്ല, വലിയൊരു ബെഡ്റൂം അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ട്. பாருங்க, இங்கே இங்கே வீடு எப்படி இருக்குன்னு இங்கே இது பாருங்க. இதான் பாத்ரூம் வந்து உள்ளே இருக்கு, அட்டாச் பாத்ரூம் இருக்கு. பாருங்க எப்படி இருக்குன்னு பாருங்க. நீங்கள் நல்ல வீடு, அருமையான வீடு, எல்லா வேலையும் முடிஞ்சு போயிருக்கு. டைல்ஸ் எல்லாம் போட்டு வச்சிருக்கு, நல்ல டைல்ஸு. அதுக்கப்புறம் ரெண்டாவது ஒரு வீடு ரூமை பார்க்கணுமா? ரெண்டாவது ரூமை பாருங்க, டபுள் பெட்ரூமு, 2 பெட்ரூம் இருக்குது. இதிலும் வந்து அட்டாச் இருக்குது. பாருங்க எப்படின்னு பார்த்தீங்களா? இது ஒரு அட்டாச்சு. இது பாருங்க, 2 ரூமுக்கு ஒரு அட்டாச் பாத்ரூமு தெரியுதா? 2 ரூமுக்கு ஒரு அட்டாச் பாத்ரூமு. நல்ல அருமையான வேலை, நல்ல வீடு, நல்ல இது மாடலாக போட்டு வச்சிருக்கு. பார்த்தீங்களா? അപ്പോൾ എൻ്റെ ചാനൽ കാണുന്ന ഹബീബികൾ കാണണം. രണ്ട് ബെഡ്റൂമിന് ഒരു അറ്റാച്ച് ബാത്റൂമാണ്. അത് ഈ ഹാളിൽ നിന്നാണ് എൻട്രൻസ്. 950 സ്ക്വയർ ഫീറ്റാണ് കേട്ടോ. 950 സ്ക്വയർ ഫീറ്റിൽ 2 ബെഡ്റൂം, വലിയൊരു ഹാള്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ഇവിടെ ഒരു ബാത്റൂമുണ്ട് കേട്ടോ. ഒരു കോമൺ ബാത്റൂം ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ സാധാ ക്ലോസറ്റാണ് കേട്ടോ, സാധാ ക്ലോസറ്റാണ്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, ഇത് അർജൻറ്റാണ് വിൽക്കലൊരു പ്രവാസിയുടെയാണ്, ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ. അത്യാവശ്യം അർജൻറ്റ് കാരണം കൊണ്ടാണ് വിൽക്കുന്നത്. ഇതാണ് കിച്ചൺ. കിച്ചൺ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയുമല്ലോ ഈ കിച്ചനെ കുറിച്ചിട്ട്. നമ്മുടെ സ്ത്രീകളെ കുറിച്ച് വർണ്ണിക്കാം. സൽക്കർമ്മനാരി കുലദൈവപത്നി കാര്യേഷു മന്ത്രേഷു ഗണേഷു വേശ്യ ഗുണദേശു മാതാ. ഈ 5 ഗുണങ്ങളുള്ള സ്ത്രീകൾക്ക് പറ്റിയ കിച്ചണാണിത്. സൽക്കർമ്മനാരി എന്ന് പറഞ്ഞാൽ സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന ഭാര്യ. കുലദൈവപത്നി ദൈവഭയം ഉണ്ടായിരിക്കണം. കാര്യേഷു മന്ത്രി മന്ത്രിയെ പോലെ കൈകാര്യം ചെയ്യാൻ അറിയിരിക്കണം. ഗുണദേശു മാതാ മാതാവിൻ്റെ ഗുണമുണ്ടായിരിക്കണം കേട്ടോ. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ വർക്ക് ഏരിയ കണ്ടു, അതിൻ്റെ ഇടയിൽ ഇതൊക്കെ കണ്ടു. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഞാൻ ഇതിൽ പറഞ്ഞു തന്നു. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇത് പെട്ടെന്ന് പെട്ടെന്ന് ഷെയർ ചെയ്യണത് അർജൻറ്റ് വിൽപ്പനയാണ് കേട്ടോ. ചിലപ്പോൾ എൻ്റെ സംസാരത്തിൽ നിങ്ങൾക്ക് തോന്നും ഞാനൊരു പ്രാസംഗികനാണോ എന്നൊക്കെ നിങ്ങൾക്ക് തോന്നും. അതങ്ങനെ ശീലിച്ച് പോയതാണ്. എന്നാൽ അത്യാവശ്യം നമുക്കൊരു സ്റ്റേജിലൊക്കെ കയറിയിട്ടോ ബൈത്തോ പാട്ടോ ഇനി എന്ത് വേണമെങ്കിലും നമുക്ക് നടത്താനും സാധിക്കൂട്ടോ. പ്രസംഗമൊക്കെ അത്യാവശ്യം നമുക്ക് സ്റ്റേജിലൊക്കെ ചില സ്റ്റേജുകളിലൊക്കെ നമ്മൾ പോകാറുണ്ട്. പാട്ടായിട്ട് നമ്മുടെ കഥാപ്രസംഗം പാട്ട് പരിപാടികളൊക്കെ ഉണ്ട്. അതിൻ്റെ പുറമേ നമുക്ക് എന്തുണ്ട്, വയലിൻ്റെ പരിപാടിയൊക്കെ ഉണ്ട്. പക്ഷെ ഒക്കെ നിർത്തി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് എല്ലാം പാടെ നടക്കൂല. അപ്പോൾ എൻ്റെ ഹബീബിങ്ങൾ കണ്ടു അല്ലേ? കണ്ടു കഴിഞ്ഞ് പ്രിയപ്പെട്ട ഹബീബിങ്ങളെ ഞാൻ നിങ്ങളോട് പറയുകയാണ്, ഈ വീടിനെ കുറിച്ച് നിങ്ങളോട് പറയാനിരിക്കുന്നത് ഇത് എത്രയും പെട്ടെന്ന് ഷെയർ ചെയ്യണം. കാരണം എന്താ പറയുക, അത്രയും ബുദ്ധിമുട്ടിലാണ്, ഒരു പ്രവാസിയുടെയാണ്. ഹോസ്പിറ്റൽ കേസ് മറ്റ് പ്രശ്നം കൊണ്ടാണ് വെക്കണം. ഫുള്ള് കാര്യങ്ങളൊന്നും ഇപ്പം നമ്മൾ പറയണില്ല. ഇതിൻ്റെ ഡോക്യുമെൻറ്റ്സ് എല്ലാം ക്ലിയറാണ്. ഡോക്യുമെൻറ്റ്സ് പരിശോധിച്ചിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് നമ്മൾ വീഡിയോ പോട്ട് തരുന്നത്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ, ഇത് കൊടുവായൂർ ടൗണിലാണ്, പാലക്കാട് ജില്ലയിൽ.
പൊള്ളാച്ചിക്ക് പക്കം, കോയമ്പത്തൂർക്ക് പക്കം, തമിഴ്നാടുക്ക് പക്കം, ഹൈവേക്ക് പക്കം, എല്ലാം. അതുപോലെ തന്നെ പല്ലശ്ശന ക്ഷേത്രമുണ്ട്, അതൊക്കെ അതിൻ്റെ പരിസരത്താണ്. അപ്പോൾ അങ്ങനെ സൗകര്യങ്ങൾ ഒരുപാടുണ്ട്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. കാരണം എന്താ, അത്രയും ബുദ്ധിമുട്ട് കൊണ്ടാണ്. മാത്രമല്ല ഇതിൽ വെക്കുന്ന ഓണർ നമ്പറാണ്. ഓണർ നമ്പർ വെക്കുമ്പോൾ വാങ്ങുന്നവർ നമുക്ക് തരേണ്ടത് ആകെ 1% കമ്മീഷനേ ഉള്ളൂ. വിൽക്കുന്നവർ സാധാരണ തരേണ്ടത് 2% കമ്മീഷനാണ്. പക്ഷേ ഇതിൽ നമ്മൾ 2% വേണ്ട. ഇത് വിൽക്കുന്നവർ വാങ്ങുന്നവർ ഓരോ ശതമാനം തന്നായി. കാരണം അത്രയും ബുദ്ധിമുട്ട് ഇടങ്ങേറും. ഇപ്പോൾ നമ്മൾ ചെർപ്പളശ്ശേരി ഇത്രയും ദൂരം വന്നത് 10-60 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ അവിടുന്ന് വണ്ടി എടുത്ത് നമ്മൾ വന്ന് വരുന്ന ഒരു റുപ്യ വാങ്ങിയിട്ട് തരുന്നില്ല. ഇവരുടെ അവസ്ഥ കണ്ടിട്ട് അവസ്ഥ കേട്ട് പറഞ്ഞിട്ട് വന്നതാണ്. 10-60 കിലോമീറ്റർ വണ്ടി ഓടിയിട്ട്. കാരണം നമ്മളെ കൊണ്ട് റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ ഞാൻ ഉണ്ടാവുമ്പോൾ എന്ത് ചെയ്യണം, ഇങ്ങനത്തെ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, പാവങ്ങളെ സഹായിക്കണം, അവർക്ക് ഒരു അത്താണിയായി മാറണം നല്ലൊരു ആഗ്രഹം എനിക്കുണ്ട്. അപ്പോൾ ഒരു കൊട്ടനുറുപ്യ വാങ്ങാതെ ഇത്രയും ദൂരം നമ്മൾ വന്നിരിക്കുന്നത് ഇന്നോവയിൽ എണ്ണ അടിച്ചിട്ട്. അപ്പോൾ ഇനി എന്താണ്, വിൽക്കുമ്പോഴോ ഈ 1% കമ്മീഷൻ വരെ തന്നാൽ മതി. അത് ഇനി കിട്ടിയില്ലെങ്കിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല, മനസ്സറിഞ്ഞ് തരികയാണെങ്കിൽ തന്നോട്ടെ. അതേമാതിരി വാങ്ങുന്നവർ മനസ്സറിഞ്ഞിട്ട് 1% കമ്മീഷൻ തരണം. പാവങ്ങളുടെ വീടാണ്, അർജൻറ്റാണ്, അർജൻറ്റ് ആയതുകൊണ്ടാണ് ഈ വിലക്ക് വെക്കുന്നത്, ഇത്രയും സൗകര്യമുള്ള വീട്. അപ്പോൾ എന്ത് ചെയ്യണം, വാങ്ങുന്നവർ നമ്മളുടെ ഒരു വാക്ക് വിളിച്ച് പറഞ്ഞാൽ ഞാൻ പോയി വാങ്ങണ്ടിട്ടാ ചെയ്തിരിക്കാന്നൊരു വാക്ക് വിളിച്ച് പറയണം. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ ഇത് പെട്ടെന്ന് ഷെയർ ചെയ്യണം. എനിക്ക് നിങ്ങളെ കൊണ്ട് അതാണ് പറയാനുള്ളത്. കാരണം കച്ചവടം നടക്കണമെങ്കിൽ എന്ത് ചെയ്യണം, ഇത് ഷെയർ ഇങ്ങനെ കൂടി കൂടി വരണം. അപ്പോൾ ആളുകൾ കാണുമ്പോൾ ഇതിൻ്റെ ആവശ്യക്കാരൻ ഇവിടെ ഉണ്ടാവും. ഇത് കൊടുവായൂർ ടൗണിലാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് എല്ലാവരും ഷെയർ ചെയ്യുന്നുള്ള വിശ്വാസത്തോടു കൂടി, പ്രത്യേകിച്ച് ഇനി 2-3 ദിവസം നമ്മളുണ്ടാവില്ല. കാരണം എന്താ പറയുക, 10, 11, 12, 13 തീയതികളുണ്ടാവില്ല. നമ്മുടെ bismi real estate ഷംനാസിൻ്റെ വിവാഹമാണ് 13-ാം തീയതി, 12-ാം തീയതി, 13-ാം തീയതി അതിൻ്റെ തിരക്കിലാണ്. അപ്പോൾ ഇത് അർജൻറ്റ് ആയതുകൊണ്ടാണ് ഈ സമയത്ത് വന്നെടുത്തത്. അപ്പോൾ എല്ലാവരോടും ഞാൻ കല്യാണം എല്ലാവരും ക്ഷണിക്കുകയാണ്. കാരണം ചാനൽ കൂടെ എന്നെ അറിയുന്ന അഭീപ്യങ്ങൾ ഒരുപാടുണ്ടോ, അവർക്കൊക്കെ എൻ്റെ കല്യാണത്തിൻ്റെ കാര്യം കൂടി നിങ്ങൾ അവതരിപ്പിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഷെയർ ചെയ്യുമെന്നുള്ള വിശ്വാസത്തോടു കൂടി അടുത്തൊരു വീഡിയോ കാണും വരയ്ക്കും ഫുലുകും. മഹസ്സലാമ മഹസ്സലാമ.